ലോക ചക്കദിനമായ ജൂലൈ നാലിന് പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചക്കമേളയിൽ ചക്ക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പരിശീലനം സംഘടിപ്പിച്ചു.
ചക്ക ബിരിയാണി, ചക്ക കേക്ക്, ചക്കക്കുരു ബർഫി, ചക്ക ചമ്മന്തി, ചക്ക മിഠായി, ചക്ക അച്ചാർ, വിവിധ തരം ചക്ക പായസങ്ങൾ, ചക്കക്കുരു ഷേക്ക്, ചക്ക ജ്യൂസ് തുടങ്ങി ചക്കയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു. കാടാച്ചിറ ആരോഗ്യമൈത്രിയുടെ പ്രവർത്തകരായ ഷീബ സനീഷ്, രജനി സുജിത്ത് എന്നിവരാണ് പരിശീലനം നൽകിയത്. ചക്ക വിഭവങ്ങളുടെയും വിവിധ ഇനം ചക്കകളുടെയും പ്ലാവിൻ തൈകളുടെയും പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചു. ചക്ക ഉപയോഗിച്ചുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വീണടിയുന്ന ചക്കയിലൂടെ തൊഴിലും വരുമാനവും ലഭ്യമാക്കുന്നതിനാണ് ഈ പരിപാടിയിലൂടെ വായനശാല ലക്ഷ്യമിടുന്നത്. രാത്രി നടന്ന ചക്കസദ്യയിൽ എല്ലാവർക്കും ചക്ക ബിരിയാണിയും ചക്കപ്പുഴുക്കും പഴുത്ത ചക്കയും നൽകി. വനിതാവേദി ഭാരവാഹികളായ ധന്യ ഷാനവാസ്, സരിത രാജേഷ്, ഷൈന സനിൽ, ധന്യ കെ എം, കെ വിമല എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനത്തിൽ Advocate V Pradeepan, K P Ramakrishnan, M S Anand എന്നിവർ സംസാരിച്ചു.
നല്ല ഭക്ഷണമായിരിക്കണം. നമ്മൾ കഴിക്കണ പലതും ജീവിതത്തിന് ദോഷം ഉണ്ടാക്കുന്നതാണ് വാരി വലിച്ചു തിന്നുന്നത്. അപ്പൊ നല്ല ഭക്ഷണം കഴിക്കാനുള്ള, നമ്മുടെ വീട്ടിനടുത്ത് തന്നെ ഉണ്ടെല്ലാം, പക്ഷെ നമുക്ക് നല്ലത് തിരിച്ചറിയാൻ പറ്റുന്നില്ല.